സംസ്ഥാനത്തെ ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ പ്ലസ് വൺ ക്ലാസുകൾ തുടങ്ങി. ഇതോടനുബന്ധിച്ച് പ്രവേശനോത്സവം സംഘടിപ്പിച്ചിരുന്നു. പിണ്ടിമന T V J M higher secondary സ്കൂളിലെ പ്രവേശനോത്സവം block panchayat president P A M Basheer ഉദ്ഘാടനം ചെയ്തു. മാനേജർ ബേസിൽ വർഗീസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഫാദർ ജോർജ് ചേരിയേക്കുടി, ജെസി സാജു, M N Joshi, Lissy Joseph, T K Kumari, Latha Shaji, Ranji Jacob, Sandhya Lalu, Elson Mathew, M P Sobin, Swapna Baby തുടങ്ങിയവർ പ്രസംഗിച്ചു.
വിദ്യാഭ്യാസ മേഖല മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വലിയ മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിൽ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുന്നിൽ അനന്ത സാധ്യതകൾ നിലനിൽക്കുമ്പോൾ വിദ്യാഭ്യാസത്തോടൊപ്പം അവർക്ക് വീട്ടിലിരുന്നു കൊണ്ട് ചെയ്യാൻ കഴിയുന്ന നിരവധി ഇടപെടലുകൾ നടത്താൻ കഴിയുന്ന സാഹചര്യങ്ങളുണ്ട്. ആ സാഹചര്യങ്ങളെയൊക്കെ ഉപയോഗപ്രദമാക്കിക്കൊണ്ട് വേണം നമുക്ക് ഈ വിദ്യാഭ്യാസ മേഖലയെ മുന്നോട്ട് കൊണ്ടുപോകാൻ. നമുക്കറിയാം, ഞാൻ ഇത്രയേറെ മാതാപിതാക്കളുള്ള ഒരു വേദി ആയതുകൊണ്ട് മാത്രം സൂചിപ്പിക്കാൻ അവസരം വിനിയോഗിക്കുകയാണ്. ഞങ്ങളെപ്പോലുള്ള ജനപ്രതിനിധികളുടെ മുന്നിൽ എന്നും കടന്നു വരുന്ന നിരവധി മാതാപിതാക്കൾ നമ്മുടെ ഈ നിയോജക മണ്ഡലത്തിൽ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, ഈ വിദ്യാലയത്തിലൊന്നും അത്തരത്തിലുള്ള ഇടപെടൽ നടത്താൻ ഇവിടുത്തെ മാനേജ്മെന്റോ മറ്റു കാര്യങ്ങളോ സമ്മതിക്കില്ല എന്നിരിക്കെ മറ്റ് നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായി കേന്ദ്രീകരിച്ചുകൊണ്ട് നമ്മുടെ അടുത്ത കാലങ്ങളിൽ ലഹരിക്കുള്ള ഉപയോഗവും അതിന്റെ വിൽപ്പനയുമൊക്കെ സ്കൂളുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് അന്യസംസ്ഥാന നമ്മുടെ പ്രദേശത്ത് വന്നിട്ടുള്ള തൊഴിലാളികൾ നടത്തുന്നതൊക്കെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ മാതാപിതാക്കൾ വളരെ കഷ്ടപ്പെട്ടുകൊണ്ടാണ് ഈ വിദ്യാഭ്യാസത്തിനായി ഈ സ്കൂളിലേക്ക് അയച്ചിട്ടുള്ളത്. നമ്മളുടെ ഉത്തരവാദിത്തം വിദ്യാഭ്യാസവും അതിനോടനുബന്ധിച്ച മറ്റു കാര്യങ്ങളുമല്ലാതെ മറ്റൊരു ഇടപെടലിലേക്ക് നിങ്ങൾ പോകരുത് എന്നാണ് എനിക്ക് വിനീതമായി നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്.
ചാത്തമറ്റം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി ജോർജ് പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗം സാറാമ്മ പൗലോസ് അധ്യക്ഷത വഹിച്ചു. Joshi Kuriakose, Santhosh K Kumar, Liju Mathew, T S Sheeja, K A Regina, K P Latha തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk K C V news.